ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഗാസയിലെ 410 ആരോഗ്യ കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന WHO കഴിഞ്ഞ ദിവസം എക്സിലൂടെ കണക്കുകൾ പുറത്തുവിട്ടു. ഗാസയിലുടനീളമുള്ള 104 ആംബുലൻസുകൾക്ക് നേരെയും ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന് WHO എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ആരോഗ്യ മേഖലയെ ലക്ഷ്യമിടുന്നത് അവസാനിപ്പിക്കണമെന്നും WHO ആവർത്തിച്ചു. സിവിലിയന്മാരെയും ആരോഗ്യ പ്രവർത്തകരെയും ആരോഗ്യ സ്ഥാപനങ്ങളെയും സംരക്ഷിക്കണമെന്ന അന്താരാഷ്ട്ര നിയമങ്ങൾ മാനിക്കണമെന്നും WHO ഇസ്രയേലിനോട് അഭ്യർത്ഥിച്ചു. വർദ്ധിച്ചു വരുന്ന പട്ടിണി മൂലം ഗാസയിലെ കുട്ടികൾ മരണത്തിന്റെ വക്കിലാണെന്ന് ലോകാരോഗ്യ സംഘടന നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പട്ടിണിയെ തുടർന്ന് ശിശുമരണ നിരക്ക് വർദ്ധിച്ചു എന്നാണ് ഗാസയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ. ഈ സാഹചര്യം മറികടക്കാൻ പോഷകാഹാരം ലഭിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഗാസയിലെ ആരോഗ്യ പ്രവർത്തകർ പ്രതികരിച്ചു. ഗാസയ്ക്ക് എതിരായ വംശഹത്യയിൽ പട്ടിണിയെ ആയുധമാക്കുന്നത് ഇസ്രയേൽ നിർത്തണമെന്ന് അടുത്തിടെ ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുദ്ധം തുടരുന്നതിനിടെ പട്ടിണിയിലൂടെ ജനങ്ങളെ വേട്ടയാടുന്നത് യുദ്ധക്കുറ്റമാണെന്നാണ് ഐക്യരാഷ്ട്രസഭ പറഞ്ഞത്. ഗാസയിലെ പട്ടിണി ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ മേധാവി വോൾക്കാർ ടർക്ക് അപലപിച്ചു. പട്ടിണി ഉണ്ടാകുമെന്ന് മാസങ്ങൾക്ക് മുൻപ് ഐക്യരാഷ്ട്ര സംഘടന മുന്നറിയിപ്പ് നൽകിയിരുന്നെന്നും എന്നിട്ടും മനുഷ്യനിർമ്മിതമായ ദുരന്തമാണ് ഇപ്പോൾ സംഭവിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതുവരെ 31,600-ലധികം ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അതോടൊപ്പം ഗാസയിലെ അൽഷിഫ ആശുപത്രിക്കുള്ളിലും ചുറ്റിലുമായി തുടരുന്ന ഏറ്റുമുട്ടലുകൾക്കിടെ 140-ലേറെ hamas ഭീകരരെ വധിച്ചെന്ന് ഇസ്രയേലും. തിങ്കളാഴ്ചയാണ് gaza സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന അൽഷിഫയിൽ ഇസ്രയേൽ റെയ്ഡ് ആരംഭിച്ചത്. ആദ്യ ദിനം തന്നെ ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ വിഭാഗം തലവൻ ഫായിഖ് അൽ മബുഹിനെ വധിച്ചിരുന്നു. ഇയാൾ ആശുപത്രി പരിസരത്ത് ഒളിവിൽ കഴിയുകയായിരുന്നുവെന്ന് ഇസ്രയേൽ പറയുന്നുണ്ട്. അതേസമയം ആശുപത്രി പരിസരത്ത് കഴിയുന്ന അഭയാർത്ഥികൾ ഉടനൊഴിയണമെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ നിർദ്ദേശം. ഇതുവരെ 31,900-ലേറെ പേരാണ് ഗാസയിലെമ്പാടും ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ hamas നടത്തിയ ഓപ്പറേഷനിൽ വ്യാപക മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന ഇസ്രയേൽ അവകാശവാദം പൊളിക്കുന്ന ഫോറൻസിക് തെളിവുകൾ പുറത്തുവിട്ട് അൽ ജസീറ ചാനൽ അന്വേഷണ വിഭാഗവും രംഗത്തെത്തി. hamas പോരാളികൾ ബലാത്സംഗം, കുട്ടികളുടെ തലയറുക്കൽ, കൂട്ടക്കൊല എന്നിവ നടത്തിയെന്നായിരുന്നു ഇസ്രയേൽ പ്രചാരണം. എന്നാൽ കൊല്ലപ്പെട്ട hamas പോരാളികളുടെ ഫോണുകൾ, ഹെഡ് ക്യാമറകൾ, ഡാഷ് ക്യാമറകൾ, CCTV ദൃശ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള മണിക്കൂറുകളിൽ നീളുന്ന ദൃശ്യങ്ങളിൽ പരിശോധിച്ച അൽ ജസീറ I unit ആക്രമണത്തെ തുടർന്നുള്ള ദിവസങ്ങളിൽ പുറത്തുവന്ന പല കഥകളും തെറ്റാണെന്ന് കണ്ടെത്തി. gaza ആക്രമണത്തെ ന്യായീകരിക്കാൻ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയക്കാർ ആവർത്തിച്ച് ഉപയോഗിച്ചത് ഇത്തരം കഥകളാണ്. കിബ്സ് ബീറിലെ വീട്ടിൽ 8 കുഞ്ഞുങ്ങളെ ജീവനോടെ കത്തിച്ചുവെന്ന അവകാശവാദം തെറ്റാണെന്ന് I unit നിഗമനത്തിലെത്തി. വീട്ടിൽ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും കെട്ടിടത്തിൽ ഇരച്ചുകയറിയ ഇസ്രയേൽ സൈന്യം 12 പേരെ കൊലപ്പെടുത്തിയെന്നും വിശകലനത്തിൽ കണ്ടെത്തി. ഇസ്രയേലി പൗരന്മാരെ പോലീസും സൈന്യവും കൊലപ്പെടുത്തിയതായി കരുതുന്ന നിരവധി സംഭവങ്ങളിൽ ഒന്നായിരുന്നു ഇത്. അതേസമയം റഫ ആക്രമണ പദ്ധതി ഉപേക്ഷിച്ചുകൊണ്ട് ബന്ദിമോചനത്തിന് ഹമാസുമായി ധാരണയിലെത്തണമെന്ന് മുൻ ഇസ്രയേൽ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ yair lapid ആവശ്യപ്പെട്ടു. ഹമാസിനെ തകർക്കാൻ ബന്ദിമോചനത്തിന് ശേഷം ആലോചിക്കാമെന്ന് അദ്ദേഹം ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞു. റഫയിൽ കരയുദ്ധം ആരംഭിക്കുന്നത് ബന്ദിമോചന കരാറിനെ ബാധിക്കും. ബന്ദികളുടെയും കുടുംബത്തിന്റെയും ദുരന്തം അവസാനിപ്പിക്കുകയാണ് ഏറ്റവും അടിയന്തരമായി വേണ്ടത്. പ്രധാനമന്ത്രി Benjamin Netanyahu US-ലെ റിപ്പബ്ലിക്കൻ സെനറ്റർമാരുമായി സംസാരിക്കുന്നതിനെതിരെ ലാപിഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ബൈഡൻ ഭരണകൂടത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം ഹമാസിനെ പരാജയപ്പെടുത്താൻ തെക്കൻ ഗാസയിലെ പട്ടണമായ റഫയിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തുന്നത് അബദ്ധവും അനാവശ്യവുമാകുമെന്ന് US state secretary Antony ബ്ലിങ്കനും അഭിപ്രായപ്പെട്ടു. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നത് സൂചിപ്പിക്കുന്ന പ്രസ്താവന കൂടിയാണ് ഇത്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആറാമത്തെ തവണ അടിയന്തരമായി മിഡിൽ ഈസ്റ്റ് സന്ദർശിക്കുന്ന ബ്ലിങ്കൻ വെടിനിർത്തലിനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ഗാസയുടെ സംഘർഷാനന്തര ഭാവിയെക്കുറിച്ചും ചർച്ച ചെയ്യാനായി ഉന്നത അറബ് നയതന്ത്രജ്ഞനുമായി കൂടിക്കാഴ്ചയും നടത്തി. ഹമാസിന്റെ പിടിയിലിരിക്കുന്ന ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്ന വെടിനിർത്തൽ അടിയന്തരമായി ആവശ്യമാണെന്നും US-ഉം ഈജിപ്തും ഖത്തറും ആഴ്ചകളോളം മധ്യസ്ഥ വഹിച്ച ചർച്ചകളിൽ വിടവുകൾ കുറയുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും യുദ്ധ മന്ത്രിസഭയെയും കാണാൻ ബ്ലിങ്കൻ അടുത്ത ദിവസം ഇസ്രയേലിലേക്ക് പോകും. News desk Keralakaumudi.